അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനസ്സിൽ പ്രയാസങ്ങളുടെ തീച്ചുളയിൽ ജീവിക്കുന്ന അനവധി കുടുംബിനികളുണ്ട്. വലിയ പ്രതീക്ഷയും പേറിക്കൊണ്ടാണ് അവർ വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ തീർത്തും വ്യത്യസ്തമായ കുടുംബ പശ്ചാത്തലത്തിൽ അമ്മായിയമ്മയും അമ്മോശനും നാത്തൂന്മാരെയും ഭർത്താവിനെയും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് പോവാൻ കഴിയാതെ തീ തിന്നുകയാണ് ഇക്കൂട്ടർ. തങ്ങൾ ഉദ്ദേശിച്ച രൂപത്തിലുള്ള ഭർത്താവിനെയും കുടുംബത്തെയും കിട്ടാത്ത സങ്കടം മനോരോഗമായി തീർക്കുകയാണ് ഇക്കൂട്ടർ. കേരളത്തിൽ ചികിത്സ ആവശ്യമുള്ള മനോരോഗികളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വന്തം ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള അസംഖ്യം അനുഗ്രഹങ്ങളെ ശരിയാം വിധം തിരിച്ചറിഞ്ഞ് ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയാത്തത് വലിയ മാനസിക പിരിമുറുക്കത്തിന് ഹേതുവാവുന്നുണ്ട്. ഓരോ വ്യക്തിയും വ്യഗ്രത കാണിക്കുന്നത് മറ്റുള്ളവരെ തിരുത്താനാണ്. നാം നമ്മോട് സംവദിക്കുമ്പോൾ നമ്മിൽ തിരുത്തേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതാണ്. എന്നാൽ സ്വന്തത്തെ തിരുത്തുക എന്നത് ഏറ്റവും ശ്രമകരമായ കാര്യമാണ്. ജീവിതം നമുക്ക് സമ്മാനിച്ച സൃഷ്ടാവ് ഈ ലോകത്തെ സംവിധാനിച്ചതിൻ്റെ താല്പര്യം പരീക്ഷണം മാത്രമാണെന്ന് തിരിച്ചറിയുമ്പോൾ നമുക്കൊരുപാട് വിട്ടുവീഴ്ച ചെയ്യാനും പുറത്തു കൊടുക്കാനും സാധിച്ചേക്കും. നമുക്ക് അനുവദിക്കപ്പെട്ട സമയം മുഴുവനും പരീക്ഷണമാണെന്നറിയുമ്പോൾ കിട്ടിയ സമയത്തെ പരലോകമോക്ഷത്തിനും സ്വർഗസമ്പാദനത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്താൻ ബുദ്ധിയും വിവേകവുമുള്ള ആളുകൾക്ക് നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള ആവലാതിയും പരിഭവങ്ങളും ഒഴിവാക്കാനാണ് നാം ആദ്യം ശ്രമിക്കേണ്ടത്. പേനകൾ ഉയർത്തപ്പെട്ടു, മഷി വറ്റിവരണ്ടു എന്ന പ്രവാചക അധ്യാപനം നമ്മുടെ വിധിയുമായി ചേർത്ത് പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. എനിക്ക് എൻ്റെ ശരീരത്തിലും സമ്പത്തിലും സംഭവിക്കുന്ന ഏത് കാര്യങ്ങളും മുൻകൂട്ടി ദൈവം നിശ്ചയിച്ച രീതിയിൽ സംഭവിക്കുന്നതാണ് എന്ന് ഞാൻ അറിയുമ്പോൾ എനിക്ക് സങ്കടപ്പെടാൻ കൂടുതൽ ഇടം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നൽകപ്പെട്ട അവസരങ്ങളെ ഏറ്റവും ക്രിയാത്മകമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താനും ചുറ്റുമുള്ളവർക്ക് നന്മ ചെയ്യാനും നമുക്ക് സാധിക്കുന്നതായിരിക്കും. നമ്മിൽ അങ്കുരിക്കുന്ന സ്വാർത്ഥമോഹങ്ങളും ചിന്തകളും നിയന്ത്രിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് ദൈവികമായ സാമീപ്യം നേടാനും ആത്മീയമായ ഫലം സ്വായത്തമാക്കാനും നമുക്കാവുകയുള്ളൂ. നൽകപ്പെട്ട സമയത്തെ കൃത്യമായി ആസൂത്രണം നടത്തുമ്പോൾ ഒരുപാട് നല്ല പദ്ധതികൾ ആവിഷ്കരിക്കാനും അത് മറ്റുള്ളവരുടെ സഹകരണത്തോടുകൂടി നടപ്പാക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. വ്യതിരിക്തമായ ചിന്തയുടെ വ്യക്തിത്വം അത് മനുഷ്യൻ്റെ മാത്രം പ്രത്യേകതയാണ്. മനുഷ്യൻ്റെ വ്യതിരിക്തതയിൽപ്പെട്ടതാണ് നശീകരണ പ്രവർത്തനങ്ങളും. എന്നാൽ പൈശാചികതയിൽ നിന്ന് മോചനം തേടി മനുഷ്യ കഴിവുകളെ സൃഷ്ടിപരമാക്കാനുള്ള ഉദ്യമങ്ങളിലാണ് നാം വ്യാപൃതരാവേണ്ടത്. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് പെൺമക്കളെ ചൊല്ലി കണ്ണീർ കുടിക്കുകയാണ്. പ്രായപൂർത്തിയാവുന്ന കൗമാരത്തെ കാമപൂർത്തീകരണം മാത്രം ലക്ഷ്യമാക്കി വട്ടമിട്ട് പറക്കുന്ന കഴുകന്മാരിൽ നിന്നും തങ്ങളുടെ പൊന്നുമക്കളെ എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നറിയാതെയാണ് അവർ പരിഭ്രമിക്കുന്നത്. അള്ളാഹുവെ സംബന്ധിച്ചുള്ള വക്കാറത്ത് ശരിയാം വിധം മനസ്സിൽ കയറാത്ത ഒരാളും തെറ്റിൻ്റെ നടുക്കയത്തിലേക്ക് വീണിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ രക്ഷിതാവും ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ നൽകേണ്ടത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റിയും സ്നേഹത്തെപ്പറ്റിയുമുള്ള ഉത്ബോധനങ്ങളാണ്. കാരുണ്യക്കടലായ അള്ളാഹുവിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്ന ഘട്ടത്തിൽ മാത്രമേ രണ്ട് ലോകങ്ങളിലും വിജയം ലഭിക്കൂ എന്നും മനസ്സമാധാനം വരിക്കാൻ കഴിയൂ എന്നും നമ്മളാണ് മക്കൾക്ക് സ്നേഹപാഠങ്ങൾ നൽകേണ്ടത്. നമ്മുടെ ജീവിത വിഭവങ്ങൾ തേടിയുള്ള യാത്രക്കിടയിൽ ഏറ്റവും വിലപ്പെട്ട മതത്തിൻ്റെ അധ്യാപനങ്ങൾ നൽകാൻ നാം മറന്നു പോവരുത്. ഒപ്പം നമ്മുടെ മക്കൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടുകാരും അവരെ സദാ നിയന്ത്രിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളും എന്താണെന്ന് നേരിട്ടറിയാൻ നമുക്കാവ ആവണം. ടെക്നോളജിയുടെ ഉത്തുംഗതയിൽ വിരാജിക്കുന്ന മക്കളുടെ ദിശാബോധമുള്ള കൂട്ടുകാരനും കൂട്ടുകാരിയുമാവാൻ മാതാപിതാക്കൾക്ക് കഴിയുമ്പോൾ മാത്രമേ നം നമ്മോട് ആത്മബന്ധം പുലർത്തി മനസ്സ് തുറന്ന് സംവദിക്കാൻ മക്കൾ തയ്യാറാവുകയുള്ളൂ. ഭീഷണിയിൽ കൂടി മതനിയമങ്ങൾ അനുസരിപ്പിക്കാൻ വേണ്ടി കാർക്കശ്യം കാണിക്കുന്ന രക്ഷിതാക്കൾ ഇന്നത്തെ യുവതലമുറയെ മനസ്സിലാക്കുന്നില്ല എന്നേ പറയാനാവൂ. മനസ്സിന് അലിവും കരുണയും വറ്റാത്ത പെൺമക്കളെയും ആൺകുട്ടികളെയും മാറോട് ചേർത്ത് സ്നേഹം പ്രകടിപ്പിക്കാൻ നമുക്ക് സമയം കിട്ടേണ്ടതുണ്ട്. അവരിൽ വന്നു ചേരുന്ന സംശയങ്ങളെ ദൂരീകരിക്കാൻ സന്ദർഭോചിതമായി ഇടപെടുകയും അവരുടെ പഠനത്തിലും കരിയറിലും പങ്കുകൊള്ളാനും രക്ഷിതാക്കൾക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഗുണപരമായ പരിവർത്തനം പുതു തലമുറയിൽ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു ഈ രൂപത്തിൽ നമ്മുടെ മക്കളെ വളർത്താൻ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.